Hello, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് Beads വെച്ചിട്ടുള്ള hairband എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് സൈസിലുള്ള ബീഡ്സാണ് എടുത്തിരിക്കുന്നത്. ഒരു വലുതും പിന്നെ ഒരു ചെറുതും, അങ്ങനെയാണ് സൈസ് എടുത്തിരിക്കുന്നത്. രണ്ട് കളറാണ് എടുത്തിരിക്കുന്നത്, വെള്ളയും നീലയും. ഇനി നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കണേന്നൊന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ Beads എല്ലാം ഒന്ന് കോർത്തെടുക്കണം. അപ്പോൾ ഇതുപോലുള്ള കനം കുറഞ്ഞ ത്രീ എം എമ്മിൻ്റെ വയറാണിത്. ഈ കനം കുറഞ്ഞ വയറിലേക്ക് നമുക്ക് ഇതൊന്ന് കോർത്തെടുക്കാം. അപ്പോൾ രണ്ട് കളറും ഞാൻ മിക്സ് ചെയ്തിട്ടാണ് കോർത്തെടുക്കുന്നത്. ഇട കലർത്തി ഓരോന്നായിട്ട് കോർത്തെടുക്കുകയാണ്. അത്യാവശ്യം നല്ല വലിപ്പത്തിലുള്ളൊരു മാല പോലെ നമ്മൾ കോർത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നേരെ ഹെയർ ബാൻഡിലേക്ക് ചുറ്റി കൊടുക്കാം. അപ്പോൾ ഇതുപോലത്തെ പ്ലെയിൻ ആയിട്ടുള്ള ഹെയർ ബാൻഡും മെറ്റീരിയൽസൊക്കെ നമുക്ക് വാങ്ങാൻ കിട്ടും. അധികം റേറ്റും കാര്യങ്ങളൊന്നുമില്ല. ഇനി നമുക്കിത് ഹെയർ ബാൻഡിലേക്ക് ചുറ്റി കൊടുക്കാണ്. ഒരു നാലഞ്ച് പ്രാവശ്യം നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് ചുറ്റി കൊടുക്കണം. ഇനി നമുക്ക് ഈ രണ്ട് മുത്ത് അറ്റത്തേക്കാക്കി ഹെയർ ബാൻഡിലേക്ക് വെച്ചതിന് ശേഷം ഒന്ന് ചുറ്റാം. ഒരു പ്രാവശ്യം നമ്മളിങ്ങനെ ചുറ്റിയെടുത്തിട്ട് രണ്ടാമത്തെ പ്രാവശ്യം നമ്മൾ ചുറ്റുമ്പോൾ ഈ രണ്ട് മുത്തിൻ്റെ ഇടയിലൂടെ വേണം ചുറ്റാനായിട്ട്. അതങ്ങനെ ചെയ്യുന്നത് ടൈറ്റായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നല്ലോണം ടൈറ്റായിട്ട് നിന്നോളും. ആദ്യം ഒരു പ്രാവശ്യം നമ്മൾ ചുറ്റിയെടുത്തതിന് ശേഷം രണ്ടാമത് നമ്മൾ രണ്ട് മുത്തിൻ്റെ ഇടയിലൂടെ ചുറ്റിയെടുക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കിങ്ങനെ ഫുള്ളായിട്ട് ചെയ്തെടുക്കണം. വളരെ ഈസി ആയിട്ട് ചെയ്ത് ചെയ്തെടുക്കാൻ പറ്റിയതാണ്. ഒരുപാട് ടൈമും കാര്യങ്ങളൊന്നും വേണ്ട. ഒരു അരമണിക്കൂറിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതേ നമ്മൾ hairband ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളത്. കാണാനും നല്ല ഭംഗിയാണ്, നല്ല ക്യൂട്ടായിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ചെയ്യാത്തവരൊക്കെയും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും thanks for watching.